ഇന്ന് നമ്മൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടാ അതിൻ്റെ റിപ്പയറിങ്ങിലാണ്. ഇതാ കാണിച്ചു തരട്ടാ.
റിപ്പയറിംഗ് അല്ല, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ എന്താണ് സാധനം ഇത്?
jackhammer.
ആ
നമ്മൾ ഈ കോൺക്രീറ്റ് ഒക്കെ പൊളിക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
കോൺക്രീറ്റ് അതുപോലെ അല്ലേ ഹാർഡായിട്ടുള്ള ഫേസൊക്കെ പൊളിക്കാൻ നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇരുന്നൂട്ടാ.
ഒരു പതിനാറ് കിലോൻ്റെ അല്ലേ വെയിറ്റാണ്.
അതെ, പതിനാറ് കിലോ ലൈറ്റാണ്.
അപ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കാന്നറിയോ? എന്നാ അറിയോ?
വലിയ പിടുത്തൊന്നുമില്ല, നോക്കി നോക്കാം.
നമ്മളിതുവരെ ഉപ അതെ നോക്കിയൊക്കെ പറയാം. നമ്മളിതുവരെ ഉപയോഗിച്ചില്ല കേട്ടോ. അത് ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കല്ലേ ഏട്ടാ.
നോക്കിച്ച് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കും, അങ്ങനെ ഉപയോഗിക്കാൻ നല്ലത്.
ഇന്ന് നമുക്ക് സെറ്റ് ചെയ്തപ്പോൾ ആ നമ്മൾ ഇതെന്തതിന് പറയുക?
ബിറ്റ്
ആ ബിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് അല്ലേ?
അത് സ്ട്രോങ്ങാ,
ആ
സ്ട്രോങ് തന്നെയാണ്.
ആ സ്ട്രോങ്.
അപ്പൊ ഞാനൊന്ന് ട്രെയിൽ അടിച്ചു നോക്കാൻ പോവാണ്. ഇത് എന്താ പാടെന്ന് അറിയില്ല, നമ്മുടെ കയ്യിൽ നിൽക്കുമെന്ന് അറിയില്ല. കുഴപ്പമില്ല കേട്ടോ, നോക്കിയേക്കാം.
മണ്ണിൽ തന്നെ തുടങ്ങാല്ലേ?
മണ്ണിൽ തുടങ്ങാം, അതല്ലേ. ഏ
അമ്മയ്ക്ക് സംഭവം നല്ല പേടിയായത്.
അത് കുഴപ്പമൊന്നുമില്ലടാ, കുഴപ്പമില്ല. കല്ലിൽ കുറച്ചും കൂടി പണി.
എന്നാ ഞാൻ അടിച്ചു നോക്കിയാലോ. പൊക്കി നല്ല കന, നല്ല കനുണ്ട്. പതിനാറ് കിലോൻ്റെ കൂടുതലുണ്ട്.
ഏയ് പതിനാറുള്ളൂ എന്നായിരുന്നു.
ഏയ് എനിക്ക് കുറച്ചുകൂടി റിസ്ക് ആവും ചിലപ്പോൾ. നോക്കിയേക്കാം നമുക്ക്.
അതെ, ഇനി നമുക്ക് നമ്മുടെ പണി സ്ഥലത്തേക്ക് പോവാം.
അതെ, ഇപ്പോൾ മണ്ണിൽ അടിച്ചു കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ പാറയിലാണ് നമ്മൾ അടിക്കാൻ പോണത്.
ഇപ്പൊ ഇതിൻ്റെ അടിയിലുണ്ടല്ലോ ഫുള്ള് പാറയാണ്. നമ്മൾ പുതിയൊരു ബാത്റൂമിൻ്റെ കുഴി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അടി നമ്മൾ കുഴിക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം കൊടുത്തിട്ടുള്ളത്. ഇത് ഇപ്പോൾ വാർക്കലൊക്കെ കഴിഞ്ഞാണ്. ശരിക്കും വാർക്കണതിൻ്റെ മുമ്പ് കുഴിക്കണ്ടായിരുന്നല്ലേ.
അപ്പം മൊത്തം നൊരപ്പാറയാണ്. അപ്പോൾ നല്ല അടിക്ക് കുഴിക്കണമെങ്കിൽ നമുക്കിങ്ങനെ എന്തൊക്കെ സാധനം വേണം. നമ്മൾ റെന്റിനെടുത്ത് തുടങ്ങിയതാണ്. ഒന്ന് ക്ലീനാക്കുന്നുണ്ട്, അത് ക്ലീൻ പണ്ണണം. ആ
ഇതിൻ്റെ ഉള്ളിലേ കുറച്ച് മണ്ണുണ്ട്, അത് ആദ്യം കയറ്റാം.
ആ മണ്ണിനെ പൊട്ടൊക്കെ
എന്നാ ടൂളെടുക്ക്.
കരിങ്കല്ല് തുണ്ട് നോക്കിയോ?
ഇപ്പം തന്നെ ഉണ്ട് ഈ സ്ലാബിൻ്റെ തലയുടെ എത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഒരടിയും കൂടി താഴ്ത്തി കഴിഞ്ഞാൽ എത്രയേ ഉള്ളൂ വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് താഴ്ത്താൻ പോണത്. ഇവിടെയൊക്കെ മറ്റേ വെള്ളം ഉണ്ടാവണ പാറ ഉണ്ടല്ലോ, എന്താ നൊരപ്പാറ, ആ സംഭവമാണ് ഇവിടെ. അപ്പോൾ ഈ സംഭവത്തിൽ ഇത് വേഗം പൊളിയുന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് നമ്മളിട്ടത് ഇറക്കുന്നത്. അപ്പോൾ നമുക്കിത് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് സേഫ്റ്റി ഒക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഒരു ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ റിസ്ക് എന്തൊക്കെ വരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് സേഫ്റ്റി എടുക്കണം അല്ലേ?
അതെ, സേഫ്റ്റി മുഖ്യം പിക്കില്ലേ. അപ്പോൾ തുടങ്ങിയല്ലോ.
തുടങ്ങാം. ഞാൻ ഈ തലക്കുന്ന തുടങ്ങണ്ട. പാറയിൽ കുറച്ച് ഹാർഡാട്ടോ, നമ്മൾ മണ്ണിലടിച്ച പോലെ അല്ല.
എന്തുണ്ട്?
നല്ല സുഖമുണ്ട് തന്നെ. ഈയൊക്കെ ഈ കൈ വൈബ്രേറ്റ് ചെയ്തിട്ടേ ഉണ്ട് തന്നെ അറിയണ്ട.
മസിൽ പെരുകിയോ?
മസിലൊക്കെ പെരുകിയില്ലേ,
ജിമ്മ് പോണ്ട,
കേറി തരിച്ചണ്ണു. വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് എനർജി ഉണ്ടായാൽ സുഖമായിട്ട് കുടിക്കാം.
കുറച്ച് ശീലം വേണല്ലേ.
നല്ല എക്സ്പീരിയൻസ് വേണം.
വേറെ ഭയങ്കര റേറ്റാണ്.
പാറ കുറച്ച് സ്ട്രോങ് ആട്ടോ, നമ്മൾ വിചാരിച്ച പോലെ അല്ല.
നമ്മളൊന്ന് ഇറങ്ങി നോക്കട്ടെ. അയ്യോ പിടിച്ചോ.
എങ്ങനെയുണ്ട്?
സൂപ്പർ സംഭവം. കുനിഞ്ഞിട്ടുള്ള പരിപാടി കൊണ്ടാണല്ലേ കുറച്ചുകൂടി ടാസ്ക്.
പിന്നെ കൈ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ
നമ്മൾ തല വേണ്ട നേരെ നോക്കാൻ പറ്റില്ലല്ലേ. പിന്നെ ശ്വാസത്തിന് കുറച്ച് ശ്വാസം കിട്ടാൻ കുറച്ച് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അല്ല കൊള്ളാം അല്ലേ, നമ്മൾ ശീലാവും, വിജയിക്കും. ഒരടി കുളിക്കണം.
ഒരടി വേണം സ്രാങ്കേ.
ഇപ്പൊ തോന്നില്ലേ, ഇപ്പൊ വേണമെന്ന് തോന്നുന്നുണ്ടല്ലേ? അല്ല നോക്കിയേക്കല്ലേ, മാക്സിമം നോക്കാം. വൺ ഡേ അല്ലേ.
സംഭവം നല്ല മിഷൻ കണ്ണ് ഉപയോഗിക്കണം ഫീലുണ്ട്. മിഷൻ കണ്ണ് ഉപയോഗിച്ച് ശീലമൊന്നുമില്ല. അതെ, അതിന് ഇതിന് മുമ്പ് മിഷൻ കണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടാക്കില്ലേ. അപ്പൊ ഞാനിങ്ങ് കയറി, ഏട്ടൻ ഏട്ടൻ പിന്നെ ഇറങ്ങുന്നു.
ഇതാണ് ഇപ്പൊ നമ്മള് കുഴിച്ചെടുത്ത നിധി.
ഇതൊക്കെയാണ് ഇപ്പൊ നമ്മള് സംഭവം. കുറച്ച് മണ്ണുണ്ടെങ്കിലും അല്ലേ ഞങ്ങൾക്ക് ഇത് നിധിയാണ്.
അപ്പൊ കുറച്ചെന്നല്ലേ ഉള്ളൂ.
അതല്ലേ നമ്മളുണ്ടേ. കറണ്ട് പോയിന്ന് തോന്നുന്നുണ്ട്. കറണ്ട് പോയത് നന്നായി നന്നായില്ലേ? അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരടി ഇപ്പൊ കുഴിച്ച് തീർത്താർന്നേ. ശേ, എന്താ എന്നാ പറയാ,
അതെ, ഒരടിയൊക്കെ ഒരു വിഷയമാണ്,
ഒന്ന് നടു നൂത്തിരിക്കാം.
ഒരടിയൊക്കെ ഒരു വിഷയം ഉണ്ടാണ്.
ഇപ്പൊ ഇപ്പൊ വരും, ഇപ്പൊ കറണ്ട് വരാതിരുന്നാ.
അടുത്ത എൻ്റെ തലേ മുട്ടിയിറന്നതാ, ഇപ്പൊ മുട്ടാതെ ഉണ്ടാ.
ആഹാ, താന്ന് തുടങ്ങി.
ഇനി എന്താ താഴെ?
അതെ മതിയോ?
ഇപ്പൊ ഒരടി ഇപ്പൊ താഴ്ത്തു നമ്മളെ.
ആ ആ
കറണ്ട് എവിടെ? കറണ്ട് വരാൻ പറ.
കറണ്ട് പോയി, അല്ലെങ്കിൽ
ഈ മണ്ണ് കയറണം കറണ്ട് വരുമ്പോഴേക്ക്.
ആ
ചട്ടി എടുക്കേ.
വെറുതെ ഇരിക്കാൻ പണിയില്ല.
അല്ലേ പണി പണി ഒന്ന് പൊടി വാരിയ പണിയാണ്.
ഇന്ന് പൊടി വാറി പണിന്ന് പറയുന്നുണ്ടോ? ആരുടെ പൊടി വാറുന്നത് കണ്ട
ഇപ്പൊ എങ്ങനെ ഉണ്ട്?
അസലായിട്ടുണ്ട്,
അസലായിട്ടുണ്ട്.
നല്ല വൈബ്.
ഷർട്ടൊക്കെ ഊരി പിഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം കിട്ടും, അങ്ങനെ ആയിട്ടുണ്ട്.
ഞാൻ ഷർട്ട് ഉപേക്ഷിച്ചു.
ഇവിടെ ഏകദേശം ഒരടി ആക്കിട്ടോ അല്ലേ?
ഈ സൈഡ് നല്ല സുഖമാണ് അടിക്കാൻ.
ഇവിടെ നല്ല താഴ്ച.
ആ ഒരു മൂല അവിടെയാണ് പണി വരുന്നത്.
കുറച്ച് നേരം നമ്മൾ ഒരു പന്ത്രണ്ടര ഉണ്ട്. ഇപ്പം ചോറുണ്ടിട്ട് തുടങ്ങാൻ വെച്ചിട്ട് നിർത്തി വെച്ചെന്നാണ്. എന്താണ് എനിക്ക് പറയാനുള്ളത്? ചോറ്.
ഇനി ചോറിന് ശേഷം ചോറ് മുഖ്യം.
ആ അപ്പം നമ്മൾ കുഴിച്ചിട്ട് കുഴിച്ചിട്ടുണ്ടാ അനന്തൊക്കെ മണ്ണിൽ പിണഞ്ഞിട്ടാണ് നിൽക്കണേ.
ഏകദേശം ഒരടി ആയിട്ടുണ്ട് കേട്ടോ സാധനം. അതിന്
ഒരടിയാണ് നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ
ഒരടിയിലും കൂടുതലായോ?
ആയി ആയി ഇറങ്ങിയിട്ട് കാണിച്ചു തരട്ടെ എത്ര ആളെന്ന്. നേരത്തെ നമ്മൾ കാണിച്ചതിനേക്കാളും കൂടുതൽ.
ഇങ്ങനെ
നേരത്തെ നമ്മുടെ തല ദാ ഇവിടെ ഇങ്ങനെ മുട്ടിയായിരുന്നു, ദാ ഈ ഒരു ഹൈറ്റിൽ. ഇപ്പോൾ ഇത്രയും ഹൈറ്റ് നമ്മൾ കുഴിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരടി,
അതെ,
ഏകദേശം ഒരടി നമ്മൾ ഹൈറ്റ് കുഴിച്ചെടുത്തത് അല്ലേ?
നേരെ കാണിച്ചു തരാട്ടോ, നേരെ കാണിച്ചു കൊടുക്കണം. എന്തൊക്കെ ഈ ഒരു ഉയരത്തിൽ തല മുട്ടിയായിരുന്നു നേരത്തെ നമ്മൾ കണ്ടല്ലേ. ഇപ്പോൾ കണ്ടോ തല ഒരടിയുടെ മുകളിലുണ്ട് അല്ലേ ഇത്?
ഉണ്ടാവും ഉണ്ടാവും. അളന്ന് നോക്കണം കറക്റ്റാണ് കിട്ടണേ.
അതെ,
ഉണ്ടാവുന്നതാണ് നമ്മുടെ ഒരു.
അത്യാവശ്യം ഒരാളാക്കിയിട്ടുണ്ട്. നമ്മൾ എത്ര മണിക്കൂർ പണിയെടുത്തപ്പോൾ?
രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി. ഇപ്പം എത്രയും സമയം?
ഇപ്പം എത്ര?
അതിൻ്റെ
ഇപ്പം രണ്ട് രണ്ടര കേട്ടോ. രണ്ട് രണ്ടര ഇപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
മൂന്ന് മണിയുണ്ടാവും.
അതെ, നമ്മളാദ്യം ഷർട്ടൊക്കെ ഇട്ടിട്ട് അല്ലേ ഇറങ്ങിയതാണ്. ഇപ്പം ഇപ്പം കണ്ട മൊത്തം മേത്ത് മൊത്തം മണ്ണാണ്. ഇവിടെ പിന്നെ മണ്ണ് അധികം വിശ വിശർപ്പൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്, അതുകൊണ്ട് അധികം മണ്ണൊന്നും പിടിച്ചില്ല.
വേറെ ഒന്നല്ല,
ഞാൻ നന്നായി വിശർക്കും കേട്ടോ. മേത്തൊക്കെ മണ്ണ് പറ്റി പിടിച്ചിട്ടുണ്ട്.
ഇപ്പം മിഷൻ ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം തണുക്കട്ടെ എന്ന് വിചാരിച്ച് മുക്കിൽ ചാരി വെച്ചിരിക്കുകയാണ്.
അതെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത മണ്ണ് കാണിച്ചു തരാം. എന്താ മണ്ണല്ല, ഫുള്ള് പാറയാണ്. പാറയുടെ ഫുള്ള് മരപ്പാറയാണ് ഫുള്ള്. അത്യാവശ്യത്തിനുണ്ട്. ഒരടി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്ര മണ്ണ് പ്രതീക്ഷിച്ചോ?
ഒരടി രണ്ടടിയുടെ മണ്ണ് വന്നാണ് ഒരടി.
അതെ, മണ്ണ് ഇത്ര വരുന്ന നമ്മൾ വിചാരിച്ചില്ല.
ഒരടിക്ക് രണ്ടര മണ്ണാവും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി.
അങ്ങനെ ഒരടി പറഞ്ഞ് തുടങ്ങി നമ്മുടെ കുഴിയിലെ എത്ര ഏകദേശം ഒരു രണ്ടടിയോളം അല്ലേ? എത്ര?
രണ്ടല്ല ഒന്നര
ആ, ഒന്നര അടിയോളം അല്ലേ?
നമ്മൾ കുഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
കേട്ടോ.
ഇനി നമുക്ക് മിഷൻ കൊണ്ടെടുക്കണം.
അതെ, എത്ര നമ്മൾ രണ്ടെടുത്ത കാര്യം
നമ്മൾ റെൻറ്റിനെടുത്ത മിഷനാണ്. അപ്പോൾ അതിഞ്ഞ് കൊണ്ടെടുക്കണം. ഒരു ദിവസത്തെ പണി മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. നാളെ പണിയെടുക്കാൻ വയ്യാണ്,
വയ്യാത്തോണ്ടാ.
വയ്യാതുകൊണ്ടാ
എന്താട്ടോ കുഴി ഏകദേശം അല്ലേ? ക്യാമറയിൽ എത്ര ഉണ്ട് മനസ്സിലാവണമെന്ന് അറിയില്ല. എന്തായാലും പണിയെടുത്ത ഞങ്ങൾക്ക് നന്നായി മനസ്സിലാവണ്ടേ എത്രത്തോളം ഞങ്ങൾ കുഴിച്ചിട്ടത്.
കുഴിച്ചിട്ടുണ്ട്.
ഏഹ് ഞങ്ങൾക്ക് പറ്റണ മാക്സിമം കുഴിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ദിവസം പറ്റണ മാക്സിമം. യെസ്. എന്താട്ടോ മണ്ണ്, ഇതാണ് മണ്ണ്. ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്ത മണ്ണാണ് മൊത്തം.
അല്ല മണ്ണല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്ത മണ്ണാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ മോട്ടറിൻ്റെ പേരെന്താ?
jackhammer.
ആ jackhammer, പേര് പോലും നേരെ അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്തതാണ് അല്ലേ? അതെങ്ങനെയുണ്ട്?
അത് ആദ്യമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്.
ആ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് അല്ലേ നോക്കിയത്, നമുക്ക് തന്നെ എത്രത്തോളം മേക്കും നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും
കുഴപ്പമൊന്നുമില്ല, ഒരു വിധം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനാണ്. എല്ലാവർക്കും പറ്റില്ല, കുറച്ച് പേർക്ക് പറ്റും. അങ്ങനെ ഒരു മെഷീനാണ്, സുഖമായിട്ട് ഉപയോഗിക്കാം.
നല്ല, അതെ നല്ല
ആ വൈബ്രേഷൻ ഉണ്ടല്ലോ, ഒടുക്കത്തെ പണി കേട്ടോ.
മേതിക്ക് അങ്ങോട്ട് എടുക്കുമല്ലേ?
നമ്മൾ മൊത്തത്തിൽ ജർക്ക് ചെയ്യും.
എന്തായാലും തൈലമിട്ട് നല്ലൊരു ഉഴിച്ചിൽ വേണ്ടില്ലേ?
ഏ ഉയ്യണ്ട കടന്നാൽ മതിയാണ്.
വേണ്ടേ, ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ അല്ലേ, അപ്പോൾ
അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.
ബായ്. അല്ല മോളെ, എന്താ jackhammer എന്ന് പറയുമ്പോഴേ ആണെങ്കിൽ അതെ ഇങ്ങനെ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ പറയുമ്പോഴേ യൂസ് ചെയ്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചെന്നാണ് പറയുമ്പോൾ ആ എന്നാൽ തന്നെ.
കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ട്, ഒന്ന് തുടച്ചളയാം.